സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Kavitha Golden Diamonds, the versatile jewellery.
Thiruvananthapuram Kallikkad നൂറ്റി നാൽപ്പത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിൽ. പാലോട് സ്വദേശി കിരൺജിത്ത്, ആനാട് സ്വദേശി ഗോകുൽ എന്നിവരാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കള്ളിക്കാട് എക്സൈസ് ചെക്ക് പോസ്റ്റിനടുത്ത് വെച്ചാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കും സംഘം കസ്റ്റഡിയിലെടുത്തു. ഓണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശനൻ I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ഡാൻസാഫ് സംഘം പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. കെ സി എല്ലിൽ വിജയം തുടർന്ന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. ആലപ്പി റിപ്പിൾസിനെ മൂന്ന് വിക്കറ്റിന് തോൽപ്പിച്ച് പോയിന്റ് പട്ടികയിൽ കൊച്ചി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ആലപ്പി റിപ്പിൾസ് ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി